ഞങ്ങൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിലാണ്. പുരുഷന്മാർ സ്ത്രീവേഷത്തിൽ വിളക്കെടുക്കുന്ന, ചമയ വിളക്കെടുക്കുന്ന ഒരു കാഴ്ച. എങ്ങനെയാ?
എൻ്റെ പേര് ഷൈജു.
ഏ ഷൈജു എന്നാണ് അല്ലേ?
ഷൈജു. ആ,
സുന്ദരിയാണ്. എങ്ങനെയാണ് ഇത്? എത്ര വർഷമുണ്ട്?
ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്ന് വിളക്കെടുത്ത് കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കുമെന്ന് വിശ്വാസമുണ്ട്.
ആദ്യമായിട്ടാണ് നടക്കുമെന്ന് പറയുന്നത്.
എനിക്ക് ജോലിക്ക് വേണ്ടി നോക്കിയായിരുന്നു. ഞാൻ പട്ടാളത്തിലാണ്, ആർമിയിലാണ്. അപ്പോൾ അതിന് വേണ്ടി നോക്കിയതാണ്. പിന്നെ ഇപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും തുടങ്ങി. ആ പതിനെട്ടാം തീയതി ഇപ്പോൾ ഓപ്പൺ ചെയ്തത്. അതിന് ശേഷം ഞാൻ പറഞ്ഞായിരുന്നു നല്ലപോലെ ആയായിരുന്നു ഇവിടെ വരാമെന്നുള്ളത്.
ആ ആ
അതും നല്ലപോലെ നടന്നു. ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയാണ്, ഇവൻട്രാന്ന് പറഞ്ഞിട്ടുള്ളത്.
ആ
അതും നല്ലപോലെ ഓപ്പണായി ഇവിടം വരെ എത്തി.
ആ ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കണോ?
ഇതിപ്പോൾ വിശ്വസിക്കണമെന്ന് അത് ഓരോ ആൾക്കാർ ഡിപ്പെൻഡ് അല്ലയോ.
അല്ല, എങ്കിലും താങ്കൾ പറയുമ്പോൾ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഈ പറയുന്നവർക്കെല്ലാം ഇതേ ഉള്ളൂ.
ആ
ഇവിടെ വന്ന് ഇങ്ങനെ ഒരു സംഭവം ചെയ്താൽ, ഇങ്ങനെ നേർച്ച ചെയ്താൽ.
പലരും പല ആ, ആ കാര്യങ്ങളെല്ലാം ചിന്തിക്കുന്നവരില്ലേ. എൻ്റെ ഇതിനകത്ത് എനിക്ക് ഓക്കെയാണ്. ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് കാര്യങ്ങൾ നടന്നു. ഞാൻ ദൈവത്തെ വിളിച്ചു, ഇവിടെ വന്നിങ്ങനെ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കാര്യങ്ങൾ നടന്നു. എൻ്റെ ഒരു വിശ്വാസം. അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആവണമെന്ന് നമുക്ക് പ- ആ thank you.
എന്തായാലും ഒരു കാര്യം പറയാം, സുന്ദരിയാണ്, വൈഫാണ്
എനിക്കിഷ്ടാ ഇങ്ങനെ ഒരുങ്ങി കാണുന്നതൊക്കെ.
തന്നെ. സ്വന്തമായിട്ട് ഒരുക്കാറുണ്ടോ ഇങ്ങനെ?
ഇടയ്ക്കിടയ്ക്കൊക്കെ.
ഇടയ്ക്കൊക്കെ ഒരുക്കും.
ഇത് ഞങ്ങൾ ലവ് മാരേജാണ്. ഞങ്ങൾ കണ്ടു, ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ കഴിച്ചു. അത് ഞങ്ങളൊരു ആ ദേവീ ക്ഷേത്രത്തിൽ ഞങ്ങൾ ഒളിച്ചോടി പോയി ഞങ്ങൾ കല്യാണം കഴിച്ചതാ.
ചമയവിളക്കുത്സവം മീനം പത്തും പതിനൊന്നും.
പത്തും പതിനൊന്ന് രണ്ട് ദിവസം.
നമ്മുടെ പതിനഞ്ച് ദിവസം രണ്ട് ദിവസമാണ് പ്രധാനപ്പെട്ട ഉത്സവം. ഏതെങ്കിലും മീനം ഒന്നിന് നമ്മൾ ഉത്സവം തുടങ്ങും.
ഓക്കെ,
ഏറ്റവും പ്രധാനപ്പെട്ട നിവേദ്യമാണ് കൊറ്റ നിവേദ്യം. അങ്ങനെയാണ് ഈ പേര് തന്നെ കൊറ്റംകുളങ്ങര എന്ന് പേര് വന്നത്.
അത് തന്നെയാണ് പ്രസാദം അല്ലേ?
പ്രസാദത്തിൻ്റെ പേരാണ് വന്നത്. അതെ, ദേവിയുടെ പേര് തന്നെയാണ് കൊറ്റം നിവേദ്യം, കൊറ്റംകുളങ്ങര ദേവി.
ശരി ശരി. എന്തായാലും ഈ ക്ഷേത്രത്തിലേക്ക് നമ്മുടെ പ്രേക്ഷകർ വരണം എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
കണ്ടിട്ടുണ്ട്.
സന്തോഷം.
ആ, ഞാൻ ട്രിവാൻഡ്രം.
എവിടെ നിന്നായിരുന്നു? കൊള്ളാമല്ലോ, പച്ചക്കണ്ണ്. ഈ കണ്ണ് ഞാൻ ആദ്യമായിട്ടാണ്. സുന്ദരിയാണല്ലോ.
Thank you.
Original hair ആണോ അത്?
അതെ, പകുതി ഒറിജിനൽ പകുതി ഡ്യൂപ്പാണ്.
ഏ ഓക്കെ. ഇതാരാ മേക്കപ്പ് ചെയ്തത്?
ഞാൻ തന്നെ സെൽഫാണ്.
ഏ സെൽഫ്. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു സെൽഫ്, ഒരു സെൽഫി എടുക്കേണ്ടി വരും.
എടുക്കണം.
ഓക്കെ. എങ്ങനെയാണ് പേര്?
ശിഖ.
ഏ ശിഖ.
ശിഖ.
ബാക്കി പറ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം.
എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഇവിടേക്ക് വന്നത്? അത് പറ.
ഞാൻ നാല് വർഷമായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്, മുടക്കിയിട്ടില്ല. എല്ലാ വർഷവും വരും, നാളെയും വരും.
എന്താണ് ഈ നാല് വർഷം വന്നപ്പോൾ?
ഞാൻ മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങൾ എല്ലാം ദൈവം നടത്തി തന്നിട്ടുണ്ട്, ഉറപ്പാണ്.
ഉറപ്പാണോ? ആ
എനിക്ക് നല്ലൊരു ജോലി കിട്ടണമെന്നായിരുന്നു ആദ്യത്തെ ഇത്. നന്നായിട്ട് കിട്ടി. നല്ല സാലറി കിട്ടണമെന്നുണ്ടായിരുന്നു, നല്ല സാലറിയും കിട്ടി.
കിട്ടി.
നല്ല പദവിയാണിപ്പോൾ, നന്നായിട്ട് ജോലി ചെയ്യുന്നു.
ആ അപ്പോഴേ ഈ ഇവിടെ പറയുന്നത് വെറുതെ അല്ല.
അല്ല,
ഇവിടെ വന്നിട്ട് നേർച്ച ചെയ്താൽ വിചാരിച്ച കാര്യം സാധിക്കുകയേ അല്ലേ?
സാധിക്കും, തീർച്ചയായിട്ടും, ഉറപ്പാണ്.
ഉറപ്പാണ്, വെറുതെ പറയല്ലല്ലോ.
അല്ല അല്ല, ഉറപ്പാണ്.
കണ്ണൂർ.
കണ്ണൂരിൽ നിന്നാണല്ലേ? കണ്ണൂരിൽ നമ്മുടെ ഇല്ലേ, കൊല്ലം ജില്ലയിലേക്ക് വന്നു.
ആ, അതെ.
വലിയൊരു യാത്രയായിരുന്നല്ലോ.
അതെ.
സുന്ദരിയാണോ?
ഉം.
ആരാ മേക്കപ്പ് ചെയ്ത്?
പയ്യന്നൂരുള്ള മേക്കപ്പ് മേക്കപ്പ് മാനെ വെച്ച് ചെയ്ത്.
പയ്യന്നൂരാണ് മേക്കപ്പ് മാനെ വെച്ച് ചെയ്താണ് അല്ലേ? എന്തായാലും വലിയ ഒരു ഒരു കോസ്റ്റൊക്കെ ആയിക്കോണമല്ലോ.
ഓ, ആ.
പൈസ ഒരു പ്രശ്നമല്ല,
പൈസയല്ല, നമുക്ക് ദേവീൻ്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി വരുന്നതാണ്.
ദേവിയുടെ അനുഗ്രഹം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണല്ലേ?
അതെ.
എങ്ങനെയാണ് ഇങ്ങനെ ഈ കൊല്ലം ജില്ലയിൽ ഇങ്ങനെ ഒരു ക്ഷേത്രമുണ്ടെന്നും ഇങ്ങനെ ഒരു ദേവി ഉണ്ടെന്നും ഒക്കെ അറിഞ്ഞത്?
ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞ് കേട്ട അറിവുകളിൽ വെച്ച് വന്നതാണ്.
ആ ആ
നാല് വർഷമായി ഇപ്പം സ്ഥിരമായിട്ട് വരുന്നു.
ആ അപ്പോൾ നാല് വർഷം എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു വർഷം വിചാരിച്ച കാര്യം സാധിച്ചിട്ടായിരിക്കുമല്ലോ.
ആ, സാധിച്ചു.
സാധിച്ചു. ഇപ്പോഴും ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ട്, സാധിക്കുമോ?
ആ, സാധിക്കും.
സാധിക്കും, ഉറപ്പാണ് അല്ലേ?
ഓ.
നിങ്ങളൊക്കെ എവിടെ നിന്ന് വരുന്നോ?
കാസർഗോഡ് ചെറുവത്തൂർ.
കാസർഗോഡ്. കാസർഗോഡ് കാസർഗോഡ് നിന്ന് കൊല്ലം ജില്ലയിലേക്ക് വന്നു.
അതെ അതെ.
എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്?
ഞങ്ങൾ ഒരു നേർച്ച, ഞങ്ങൾ മനസ്സിലൊരാഗ്രഹങ്ങൾ അതെല്ലാം ഇവിടെ വന്ന് ദേവിയോട് സമർപ്പിച്ച് ഞാൻ വിളക്കെടുത്ത് കഴിഞ്ഞാൽ എല്ലാം ഞങ്ങൾക്ക് സാധിച്ചു തരുന്നുണ്ട് ദേവി.
ഉം. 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 പേരെങ്ങനെയാണ്?
ഏ പേര് സന്ധ്യ.
പേരെങ്ങനെയാണ്? എന്തായാലും ശരി, അടുത്ത വർഷം ഞങ്ങളുണ്ടാവും ഇവിടെ. അങ്ങനെ ഈ കാര്യം സാധിച്ചാൽ ഞങ്ങളോട് പറയണം കേട്ടോ.
ഓക്കെ.
ഓക്കെ. എവിടെ നിന്ന് വരുന്നു?
കാസർഗോഡ്.
കാസർഗോഡ്. എനിക്കിത് വലിയൊരു അത്ഭുതമായിരിക്കുന്നു. കാര്യം കാസർഗോഡ് നിന്നൊക്കെ ഇവിടെ വരുന്നത് എന്ന് പറയുമ്പോൾ കൊല്ലം ജില്ലയാണത്.
കാസർഗോഡ് അറിയാം. കാസർഗോഡ് നിന്ന് ഏകദേശം ഒരു അഞ്ചാറ് വർഷമായി നമ്മൾ ഗ്യാങ്ങായിട്ട് ഒരു ആറെട്ട് ആൾക്കാർ വന്നിട്ട്.
ഒരു പത്ത് നൂറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കന്യാകുമാരിയായി.
ആ ആ ആ നം ആ അതായത് അമ്മയെ കാണാൻ വേണ്ടി നമ്മൾ അത്ര എഫേർട്ട് എടുത്തിട്ടാണ് അത്രയും അതിന്.
മനസ്സിലായില്ലേ? അതെ.
കാരണം വെച്ചാൽ അതിൻ്റേതായ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് നമ്മൾക്ക് കിട്ടുന്നുണ്ട്. നമ്മളതുപോലെ പ്രാർത്ഥിച്ചിട്ട് വരുന്നതാണ്, വ്രതം എടുത്തിട്ട് വരുന്നതാണ്.
എന്തായാലും സുന്ദരിയാണ്.
Thank you.
ആരാണ് മേക്കപ്പ് ചെയ്തത്?
സെൽഫ് മേക്കപ്പാണ്.
ഒറ്റയ്ക്ക്?
ആ, സെൽഫാണ്.
ആ, എങ്ങനെയാണ് ഇങ്ങനെ ഒരു മേക്കപ്പ് ഒക്കെ പഠിച്ചത്? ചെറുപ്പം മുതലേ ചെയ്യും.
ബേസിക്കലി ഡാൻസറാണ്.
ആ,
അത്യാവശ്യം മേക്കപ്പ് കോഴ്സൊന്നും കഴിഞ്ഞിട്ടില്ല, അത്യാവശ്യം നോക്കി കണ്ടും പഠിച്ചതാണ്.
വരുന്നവരൊക്കെ പറയുന്നത് കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നുമൊക്കെയാണ് ഈ കൊല്ലം ജില്ലയിലേക്ക് വന്നത് എന്നാണ് പറയുന്നത്. അവരെല്ലാം മനസ്സിൽ ഒരു കാര്യം വിചാരിച്ചു, അത് സാധിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം നേർച്ചകൾ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഇവിടെ അത്രത്തോളം ദേവിക്ക് ശക്തിയുണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും ശരി, ഇത് കാണുന്ന പ്രേക്ഷകർ, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യം സാധിക്കണമെങ്കിൽ നിങ്ങളും ഈ ക്ഷേത്രത്തിലേക്ക് വരിക, ഈ ഒരു നേർച്ച ചെയ്യുക, അതിനുശേഷം ഞങ്ങളുമായി അറിയിക്കുക. മോളുടെ പേരെന്താണ്? മോളുടെ പേരെന്താണ്?
ഉം.
മോളുടെ അമ്മ വന്നിട്ടുണ്ടോ കൂടെ?
ഉം.
ഏ, ഒന്ന് നോക്കിയാണ്, ക്യാമറയിലേക്ക് നോക്കിയാണ്.
വിളക്കെടുക്കാൻ വന്ന്
വിളക്കെടുക്കാൻ വന്നതാണോ?
വിളക്കെടുക്കാൻ വന്ന്. ഉം.
മോളുടെ പേരെന്തോ? സുന്ദരിയായിരിക്കുന്നല്ലോ.
ഉം.
സുന്ദരിയായിരിക്കുന്നല്ലോ.
ആ.
മോളാണോ മോനാണോ?
ആ.
ഏ മോനാണോ?
ആ. തനിയെ നടക്കാനാണ്.
നടക്കാൻ വേണ്ടിയിട്ടാണോ?
ഉം.
ഇവിടെ വരുന്നവരെല്ലാം പറയുന്നത് ഇവിടെ വന്നൊരു കാര്യം സാധിച്ച് ഇങ്ങനെ ഈ വിളക്കെടുത്താൽ കാര്യം സാധിക്കുമെന്നാണ്.
ഉം. ഉം.
അങ്ങനെ അത് അറിഞ്ഞു വന്നാണോ?
ഉം.
എൻ്റെ അനിയനാ.
അനിയനാണോ?
ആ.
അനിയനാണ്. ഞാൻ വിചാരിച്ച അനിയത്തിയാണോ. അല്ല, അനിയനാണ്.
എൻ്റെ അനിയനാ.
അനിയൻ എന്ത് പറ്റിയതാണ്?
അവൻ അവന് എന്താ ജന്മനാ ഉള്ളതാ.
ഇങ്ങനെയാണല്ലേ?
ആ, ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു നെർവിൻ്റെ.
ആ,
അതിനുശേഷം അവൻ പിന്നെ നടക്കത്തില്ല.
നടക്കത്തില്ല. എന്തെങ്കിലുമൊക്കെ ചികിത്സ ചെയ്താൽ നടക്കുമെന്ന് പറയുന്നുണ്ടോ?
ആ, ഉണ്ട്.
ആ ആ ഫിസിയോ ഫിസിയോ മാത്രമേ ഉള്ളൂ അല്ലേ?
ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്. ആ.
ഞങ്ങളിവിടെ ഞങ്ങളുടെ അമ്പലം തന്നെ, ഞങ്ങൾ ഇവിടുത്തുകാർ തന്നെ.
ആ
ഇയാളുടെ അച്ഛൻ ചവറക്കാരനാണ്.
ആ
അങ്ങനെ ഞങ്ങൾ എല്ലാ വർഷവും മോനെയും കൊണ്ട് വിളക്കടിപ്പിക്കാൻ വരും.
ആ ഇങ്ങനെ തന്നെയാണ് വരുന്നത്.
ആ അല്ല, ഇപ്പം അന്ന് ചെറുതായിട്ട് അവൻ കൊ ചെറുതായിരുന്നപ്പം നടന്നിങ്ങനെ പതുക്കെ വരുമായിരുന്നു, എടുത്തോണ്ട് വരുമായിരുന്നു.
അപ്പോഴെന്തായാലും ആ
അപ്പോൾ അവനെ എടുക്കാൻ ഇച്ചിരി വലുതായില്ലേ, വെയിറ്റുണ്ട്.
ശരി, എന്തായാലും ഞങ്ങൾക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ ഇവിടെ വന്ന് ഇവിടെ വന്ന് ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അവരെല്ലാം പറയുന്നത് ഇവിടെ വന്ന് ഇങ്ങനെ വിളക്കെടുത്താൽ, ഇങ്ങനെ നേർച്ച ചെയ്താൽ നമ്മുടെ വിചാരിച്ച കാര്യം സാധിക്കുന്നത് തന്നെയാണ്. മകൻ്റെ കാര്യം തന്നെയാണ് പറയാനുള്ളത് അല്ലേ?
അതെ അതെ അതെ, അത് മാത്രമേ ഉള്ളൂ.
ഏ മകൻ്റെ കാര്യം തന്നെയാണ് അല്ലേ?
ആ, സത്യമുള്ള കാര്യമാണ് ആണ്.
അതോ ആഗ്രഹം.
ആ പറ്റുന്ന സമയങ്ങളിലൊക്കെ എടുക്കാറുണ്ട്.
ആ ഹാ
ഓരോ ഓരോരോ ആവശ്യങ്ങൾ നമ്മൾ പറയുന്ന സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അമ്മയുടെ നല്ലൊരു അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മളൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ കേൾക്കും.
ഞങ്ങളുടെ അന്വേഷണത്തിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ഇവിടേക്ക് ഈ ചമയ വിളക്കെടുക്കുന്നതിന് വേണ്ടി ആൾക്കാർ വരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ശരി, ഈ ക്ഷേത്രത്തിലുള്ള വിശ്വാസവും ചൈതന്യമൊക്കെ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. നിങ്ങൾ വിചാരിച്ച കാര്യം അത് സാധിക്കുവാൻ വേണ്ടി നിങ്ങൾക്കും ഇങ്ങനെയൊരു നേർച്ച അത് ചെയ്യാവുന്നതാണ്. ഇത് കൊല്ലം ജില്ലയിലെ കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രം.